HARDIK PANDYAയും Serbia actress NATASA STANKOVICും തമ്മിലുള്ള ബന്ധം തുടങ്ങുന്നത് അദ്ദേഹം ഇന്ത്യൻ ടീമിൽ കത്തി നിൽക്കുന്ന സമയത്താണ്. 2 വർഷത്തെ ലിവിംഗ് ടുഗദറിന് ശേഷം 2020-ലാണ് അവർ വിവാഹം കഴിക്കുന്നത്. ഇവർ തമ്മിലുള്ള വിവാഹം സോഷ്യൽ മീഡിയയിൽ അന്ന് കത്തിക്കേറിയിരുന്നു. അന്ന് സോഷ്യൽ മീഡിയ ഏറ്റവും ആവേശത്തോടെയും കൗതുകകരമായും ഉറ്റുനോക്കിയൊരു ബന്ധമാണ് നടാസ ഹാർദിക് ബന്ധം. ഒടുവിൽ ഇപ്പോൾ ഹാർദിക്കും നടാസയും തമ്മിൽ പിരിയുന്നു. നടാസ തന്റെ ഇൻസ്റ്റഗ്രാം നെയിമിൽ ഹാർദിക്കിന്റെ പേര് ഒഴിവാക്കിയിരിക്കുന്നു. അതുപോലെ ഹാർദിക്കിന്റെ കുടുംബത്തിന്റെ പേരും എടുത്തു കളഞ്ഞിരിക്കുന്നു. 2024 എന്ന് പറയുന്നത് ഹാർദിക്കിനെ സംബന്ധിച്ച് വളരെ മോശം വർഷമാണ്. 2023 വേൾഡ് കപ്പിൽ പരിക്കേറ്റ HARDIK PANDYA 2024 IPL-ലാണ് തിരിച്ചു വരുന്നത്. രോഹിത്തിന് പകരം മുംബൈ ഇന്ത്യൻസിന്റെ ക്യാപ്റ്റനായ HARDIK PANDYA ഈ പ്രാവശ്യത്തെ IPL തുടങ്ങിയത് തന്നെ വിവാദങ്ങളോട് തന്നെയാണ്. പണ്ട് തനിക്ക് വേണ്ടി ആവേശം കൊണ്ട അതേ മുംബൈ ഗ്രൗണ്ട് ഇപ്രാവശ്യം തന്നെ വരവേറ്റത് കൂക്കുവിളികളോടെ. പഴയ ഹാർദിക്കിന്റെ നിഴല് മാത്രമായിരുന്നു ഇപ്രാവശ്യം IPL-ൽ HARDIK PANDYA. ഒത്തൊരുമയോടെ കളിക്കായിരുന്ന മുംബൈ ഇന്ത്യൻസ് ഈ IPL വീണത് 10ാം സ്ഥാനത്തേക്ക്. അതേസമയം തന്നെയാണ് നടാസ ഹാർദിക് പാണ്ഡ്യയെ വിട്ടു പോകാൻ ഒരുങ്ങുന്നതും. കോടാനുകോടികളുള്ള ഹാർദിക് പാണ്ഡ്യയ്ക്ക് നടാസയുമായിട്ടുള്ള ബന്ധം വേർപിരിഞ്ഞാൽ തന്റെ സ്വത്തിന്റെ 70% അവർക്ക് വേണ്ടി വിട്ടുകൊടുക്കേണ്ടത്. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഹാർദിക് പാണ്ഡ്യയുടെ സ്വത്തിന്റെ ഭൂരിഭാഗവും നടാസ കൊണ്ടുപോകുമെന്ന് അർത്ഥം. ഈ ജൂണിൽ നടക്കുന്ന 2020 വേൾഡ് കപ്പിലേക്ക് ഇന്ത്യൻ ടീം പുറപ്പെട്ടപ്പോൾ അതിൽ HARDIK PANDYA ഇല്ലായിരുന്നു. ടീമിൽ ആ സമയത്ത് ജോയിൻ ചെയ്യാൻ HARDIK PANDYA തയ്യാറായില്ല. HARDIK PANDYA vacation ചെലവഴിക്കാൻ വേണ്ടി വിദേശത്തേക്ക് പോയെന്നാണ് അറിയാൻ കഴിയുന്നത്. ജൂൺ ആദ്യം തന്നെ അദ്ദേഹം ഇന്ത്യൻ ടീമിനൊപ്പം ജോയിൻ ചെയ്യുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഈ ഒരു പ്രശ്നം ഇന്ത്യൻ ടീമിനെ ബാധിക്കുമോ എന്നതാണ് നമുക്ക് കണ്ടറിയേണ്ടത്. 2020 വേൾഡ് കപ്പിൽ ഇന്ത്യൻ ടീമിന്റെ ക്രൂഷ്യൽ ഓൾറൗണ്ടറാണ് HARDIK PANDYA. മാത്രമല്ല ഇന്ത്യൻ ടീമിന്റെ വൈസ് ക്യാപ്റ്റനും. ഒരു അവധിക്കാല ബ്രേക്ക് എടുത്ത് മൈൻഡൊക്കെ ഫ്രഷാക്കി അദ്ദേഹം വേൾഡ് കപ്പിന് ഇറങ്ങുമെന്ന് നമുക്ക് വിശ്വസിക്കാം. ബാറ്റ് കൊണ്ട് ബോളേഴ്സിനെ അമ്മാനമാടുന്ന ആ പഴയ ഹാർദിക് പാണ്ഡ്യയിലേക്ക് പോകുമെന്ന് നമുക്ക് കരുതാം.